ഹായ് ഗൈസ്, ഞങ്ങളുടെ വീട്ടിൽ നെത്തോലി കിട്ടുമ്പോൾ ഒരു പ്രത്യേക മസാല കൂട്ടിയിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നെത്തോലി ഇവിടെ വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് കറി മസാല ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല രീതിക്ക് ഒന്ന് മിക്സിന്റെ ജാറിലിട്ടൊന്ന് അരച്ച് പേസ്റ്റ് ആക്കി എടുക്കുക. എന്നിട്ട് അത് ഇതേപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ നെത്തോലിന്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് കൈകൊണ്ട് തിരുമ്മി കുറച്ച് നേരം വെച്ചേക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, കള്ളം പറയല്ല, എനിക്ക് നെത്തോലി ഒത്തിരി ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പൊ ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. കാരണം ഈ ചെറിയ ഉള്ളീന്റെ ടേസ്റ്റാണ് കൂടുതലായിട്ടും കിട്ടണത്. അപ്പൊ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും എനിക്ക് കമന്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് ഒരു അഞ്ച് മിനിറ്റോളം മാറ്റി വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ എല്ലാവരും, എന്നിട്ട് കമന്റ് ചെയ്തേക്കണേ.